Good morning. അപ്പോൾ എല്ലായിടത്തും ദാ മഴയൊക്കെയാണല്ലോ. ഇവിടെ ഇത്തിരി ഇപ്പം മഴ കുറഞ്ഞിട്ടുണ്ട്. മണി 10ഒക്കെ കഴിഞ്ഞ്, 10ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഇച്ചിരി വെയിലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞങ്ങളൊന്ന് ടെറസിന് മുകളിൽ കയറാമെന്ന് ഓർത്തുകൊണ്ട്, വേറെ ഒന്നുമില്ല, അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മഴ കുറഞ്ഞപ്പോഴത്തേക്കൊന്ന് പോയി നട്ടതാണ്. അപ്പോൾ ഇതെല്ലാം തല്ലി അരച്ചെല്ലാം ഒടിഞ്ഞൊക്കെ കിടപ്പുണ്ട്. വഴുതനങ്ങയുണ്ട്. ഇത് വേലീഫാണ്. നമ്മൾ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാമെന്ന് പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്നതാണ്. നമ്മൾ തൃശ്ശൂർ വഴി പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് കൃഷിഭവനിൽ നിന്ന് മേടിച്ചതാണ് നമ്മൾ. തക്കാളിയുടെ ഉണ്ട്, തക്കാളി തൈയുണ്ട്, 2-3 തക്കാളി തൈയുണ്ട്, വഴുതനങ്ങയുണ്ട്, പയറൊക്കെ ഉണ്ട്. പിന്നെ ഒരു ടാങ്കിന്റെ അകത്താണ് നമ്മൾ കുറേ സാധനങ്ങളുണ്ട് ഇതിനകത്ത്. കപ്പ, ഇഞ്ചി, വെള്ളിരിക്ക. അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. 4 വെള്ളിരിക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ 2 വെള്ളിരിക്ക ഞങ്ങൾ അന്ന് എടുത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും 2 വെള്ളിരിക്ക വലുതായി കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ മുറിച്ചെടുക്കണം. ഇനിയിപ്പോൾ നമുക്ക് വെള്ളരിക്കയൊക്കെ അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതുകൊണ്ട് നമുക്കിതൊക്കെ കിട്ടുന്നത്. പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ നമ്മൾ ഈ ടാങ്കിന്റെ അകത്ത് കൊണ്ടുവന്നിടും. അപ്പോൾ എന്തെങ്കിലും നട്ടാൽ പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും ആ വേസ്റ്റിന്റെ വളം കൊണ്ട്. അങ്ങനെ ഇതാ ഉണ്ടായി കിടക്കണേ. നല്ല വെള്ളരിക്കയാണ്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച എടുത്തിട്ട് മോരുകറിയൊക്കെ ഉണ്ടാക്കി, അത് നല്ലതായിരുന്നു ഇതുകൊണ്ട് ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ട് ഒത്തിരി ഉണ്ട്. 2 ടാങ്ക് ഉണ്ട്. അപ്പോൾ 2 ടാങ്കിലും അതേപോലെ തന്നെ നട്ടു വെക്കും. ഇത് വഴുതനങ്ങയൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷം, ഇപ്പോൾ 2 വർഷമാകുമ്പോൾ നമ്മളിത് ഇങ്ങനെ നട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴുതനങ്ങ ഈ രണ്ടെണ്ണമൊക്കെ കിട്ടും. എന്താണ് ഇപ്പോൾ ഒരു 3-4-5 വഴുതനങ്ങ കിട്ടിയായിരുന്നു. പിന്നെ മുരിങ്ങ എല്ലാം ഏത് നേരം മറിഞ്ഞു വീഴാനേരമുള്ളൂ. കാറ്റ് വരുമ്പോൾ നമ്മൾ ബക്കറ്റിലല്ലേ നട്ടു വെച്ചേക്കണം, അതുകൊണ്ട് അത് ഏത് നേരം മറിഞ്ഞു വീഴും. നമ്മൾ നിവർത്തി വെക്കും. പെയിൻറ്റിന്റെ ബക്കറ്റിന്റെ അകത്താണ് നമ്മളതൊക്കെ നട്ടു വെച്ചേക്കണത്. പിന്നെ ഈ മുരിങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ കായിട്ട് പിടിപ്പിച്ചതാണ്. അതുകൊണ്ട് ഈ മുരിങ്ങയ്ക്ക് ഒരു പ്രത്യേക കളറാണത്. ഒരു മെറൂൺ കളർ പോലെ ഉണ്ടാ മേപ്പോട്ട് നോക്കിയ ഒരു മെറൂൺ, ഭയങ്കര നീട്ടമാണ് മുരിങ്ങക്കായി. പക്ഷേ കളറ് വ്യത്യാസം, നല്ല പച്ചപ്പൊന്നും കിട്ടൂല അത്. പിന്നെ ഇടക്കിടക്കൊക്കെ അത് ഇടുക. ഇത്ര സാധനം നമുക്ക് കിട്ടി. പിന്നെ അതുവഴി ഞാൻ താഴേക്ക് പോന്നെയാണ്. നമ്മുടെ സൈഡിൽ കോവക്ക, ഇതെപ്പോഴും നമ്മൾ കാണിക്കാറുള്ളതാണ് കോവക്ക. നമ്മൾ നോക്കി നടന്നില്ലെങ്കിൽ താഴെ തലയും കുത്തി വീഴും നമ്മളതുകൊണ്ട് നോക്കി നോക്കി പതുക്കെ ഇറങ്ങണത്. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് തുണികളൊക്കെ അകത്ത് ഒത്തിരി സ്റ്റെയറിന്റെ കമ്പിയിലൊക്കെ വിരിച്ചിട്ടേക്ക്. ഇനി അതെല്ലാം എടുത്ത് പുറത്തിടണം. ഇപ്പോൾ വെയിലൊക്കെ തെളിഞ്ഞേക്കണതുകൊണ്ട് വലിയ കുഴപ്പമില്ല ഇനിയിപ്പോൾ. അപ്പോൾ ഇനി ഇതൊക്കെ നമ്മൾ കറിയൊക്കെ വെക്കണം. ഉച്ചക്കത്തെ പരിപാടി.